Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാറിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം പോളിംഗ് തടസ്സപ്പെട്ടു. ദേശമംഗലം പഞ്ചായത്തിലെ തലശ്ശേരി എ എൽ പി സ്കൂളിലെ പതിനേഴാം നമ്പർ ബൂത്തിലാണ് രാവിലെ മുക്കാൽ മണിക്കൂറോളം വോട്ടിംഗ് യന്ത്രം തകരാറിലായത്. ഇതേ തുടർന്ന് അധികൃതർ എത്തി മെഷീൻ ഉപയോഗപ്രദമാക്കുകയും ചെയ്തു. ഇക്കാരണത്താൽ ദീർഘനേരമാണ് വോട്ടർമാർക്ക് കാത്തുനിൽക്കേണ്ടി വന്നത് എന്ന് നാട്ടുകാർ പറഞ്ഞു. ഉദ്യോഗസ്ഥർ മാധ്യമങ്ങൾക്ക് സ്ഥലത്ത് പ്രവേശനവും നിഷേധിച്ചിരുന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പൈങ്കുളം ഒന്നാം മൈൽ പതിനാറാം നമ്പർ അങ്കനവാടിയിൽ രാവിലെ തന്നെ വോട്ടർമാരുടെ നീണ്ട ക്യൂ ആണ് അനുഭവപ്പെട്ടത്. അഞ്ചു മാസം പ്രായമുള്ള കുട്ടിയുമായി എത്തിയ അമ്മയടക്കം വയോധികരും ദീർഘനേരം വോട്ട് ചെയ്യാൻ കാത്തുനിൽക്കേണ്ട അവസ്ഥ നേരിട്ടു.
പതിനേഴാം ബൂത്തിൽ രാവിലെ വോട്ട് ചെയ്യാൻ ചെന്ന് നോക്കിയപ്പോൾ, ബാബേട്ടൻ മുഖേന ആളുകൾ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ബൂത്തിൽ മിഷ്യൻ കംപ്ലൈൻ്റ് ആയിട്ട് ജനങ്ങൾക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളാണ് ചെയ്തത്. ഇപ്പോൾ തന്നെ എന്താ തിരക്ക്! ചേ- chelakkara നിയോജകമണ്ഡലത്തിൽ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ഒരു സ്ഥലമാണ് തലശ്ശേരിയിൽ. അവിടെയാണ് ഇപ്പോൾ മിഷൻ തലശ്ശേരിയിലാണ് വെച്ചിരിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ ഇത്രയും ജനങ്ങൾ നിൽക്കുന്നത്. ഒരു ബൂത്താണ് പതിനേഴാം ബൂത്തിലുള്ളത്. രണ്ട് ബൂത്ത് ഉണ്ടാവേണ്ടതാണ്, അതിലൊരു ബൂത്തേ ഉള്ളൂ. അപ്പോൾ ജനങ്ങൾക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ട് വോട്ട് ചെയ്യാനും വരാനും. ഒരു മണിക്കൂറോളം കാത്തു നിൽക്കുകയാണ്. ഈ സ്ത്രീകളും വയ്യാത്ത ആളുകൾ, വയസ്സായ ആളുകൾ, ചെറുപ്പക്കാരുകൾ, ജോലി ചെയ്യാൻ പോകാനുള്ള ആളുകളാണ്. അവർക്കൊന്നും പോകാനോ ഒന്നിനും പറ്റാതെയാണ് ഇപ്പോഴത്തെ ഈ സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
News desk C C V.